ഈ 2 ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള നജറാൻ പ്രവിശ്യയിൽ ഒരു കാർ റേസിങ്ങിൽ കൊല്ലപ്പെട്ട ഒരു കുട്ടിയെ 3 മാസത്തെ വിചാരണക്കൊടുവിൽ അവനെ കൊലപാതകത്തെ വധിക്കാനുള്ള വിധി കോടതി നിന്നുണ്ടായി. സോഷ്യൽ മീഡിയ ആകെ വൈറലായി. നമ്മുടെ ഫാസിസ്റ്റ് ഗ്രൂപ്പുകളും അതേപോലെ തന്നെ യുക്തിവാദി ഗ്രൂപ്പുകൾക്കുമൊക്കെ അതൊരാഘോഷമാക്കി ഇസ്ലാമിനെതിരെ തിരിയുന്ന ഒരവസ്ഥയുണ്ടാക്കി. നമ്മുടെ മനസ്സിൽ പോലും അതൊരു വേദനയുളവാക്കി. ആ ഒരു ഗവൺമെൻറ്റിന് അതൊരു ജീവപര്യന്തമാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ഒരു വധശിക്ഷ ഒഴിവാക്കിക്കൊണ്ട് മാപ്പ് കൊടുത്തുകൊണ്ടുമൊക്കെ ആ ശിക്ഷ ഒന്ന് ഒഴിവാക്കി കൊടുത്തുകൂടായിരുന്നോ എന്ന് ആ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ ആ രംഗമൊക്കെ കണ്ടപ്പോൾ നമ്മുടെ കണ്ണുപോലും നിറഞ്ഞു. അതിന് എങ്ങനെയാണ് നമ്മുടെ മനസ്സിന് ഒരു സാന്ത്വനമുണ്ടാകുക എന്നുള്ളതാണ് ചോദ്യം.
ഇറാനിൽ നിന്നുള്ള ഒരാളെ വധിക്കുവാനുള്ള തീരുമാനം, ഇസ്ലാമിക കോടതിയുടെ തീരുമാനം, അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സോഷ്യൽ മീഡിയയിലുള്ള വിമർശനങ്ങൾ, അത് കേൾക്കുമ്പോൾ നമുക്ക് പോലും ആ വേദന മനസ്സിലാകുന്നു. പക്ഷേ അതിനെന്താണ് പരിഹാരം എന്നാണ്. ഞാൻ എണീറ്റ് നോക്കുമ്പോൾ സലീം സുല്ലമി പറഞ്ഞത് അത്തരം വീഡിയോകൾ കാണാതിരുന്നാൽ മതി, അതാണ് പരിഹാരം എന്നാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ആണ് ഇസ്ലാമിക ശരീഅത്ത് പ്രസക്തമാവുന്നത്, ഇസ്ലാമിക ശരീഅത്തിൻ്റെ നീതി പ്രസക്തമാകുന്നത്, ഇസ്ലാമിക ശരീഅത്തിൻ്റെ നിയമങ്ങളുടെ സാർവകാലികത്വം പ്രസക്തമാകുന്നത്. എന്താ പ്രശ്നം? ഒരാൾക്ക് സാമ്പത്തികമായി കഴിവുണ്ട്, അയാൾ നല്ല ഉയർന്നയാളാണ്, അയാളൊരു നിമിഷത്തിൽ ചിന്തിച്ചു പോവാണ്, എൻ്റെ പണം ഉപയോഗിച്ച് എനിക്ക് രക്ഷപ്പെടാൻ കഴിയും, അതുകൊണ്ട് ഒരാളെ കൊന്നുകളയാം. ആ തീരുമാനം അയാൾ നടപ്പാക്കുന്നു. അയാളുടെ എല്ലാവരും ശ്രമിക്കുന്നു സമ്പത്ത് ഉപയോഗിച്ച് രക്ഷപ്പെടുത്താൻ. പക്ഷേ ഇസ്ലാമിക നിയമത്തിൻ്റെ മാനവികത, ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നു കോടതി. ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കോടതിക്ക് മനസ്സിലാകുന്നു. കോടതി ശിക്ഷ വിധിച്ചിട്ടില്ല, ഇസ്ലാമിക കോടതിയല്ല ശിക്ഷ വിധിച്ചത്, തെറ്റാണത്. ഇസ്ലാമിക കോടതി എന്താ പറഞ്ഞത്? ഇയാൾ തെറ്റുകാരനാണ്, ഇയാൾ കൊന്നിട്ടുണ്ട്, പക്ഷേ ശിക്ഷ വിധിക്കുവാനുള്ള അധികാരമാർക്കാണ്? ആ കൊല്ലപ്പെട്ട ഇയാളുടെ മരണം വഴി പ്രയാസപ്പെടുന്ന ആളുകൾ ആരാണോ അവർക്കാണ് അതിനുള്ള ഉത്തരവാദിത്വം.
അവർ ഉറച്ചു നിന്നു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പണം വേണ്ട, മറ്റൊന്നും വേണ്ട, പക്ഷേ ഈ തെറ്റ് ചെയ്തവന് ശിക്ഷിക്കപ്പെടണം. എന്തുകൊണ്ടെന്നാൽ അവരുടെ വാക്കുകളിൽ പറഞ്ഞാൽ പണത്തിൻ്റെ ഹുങ്കു കൊണ്ട് എന്തും ചെയ്യാമെന്ന ധാരണ തിരുത്തപ്പെടണം. ഇവിടെയാണ് ഇസ്ലാമിക ശരീഅത്തിന്റെ മാനവികത, ഇസ്ലാമിക ക്രിമിനൽ നിയമങ്ങളുടെ മാനവികത. അത് വ്യക്തി കേന്ദ്രീകൃതമാകുമ്പോൾ, വ്യക്തി അനുഭവിച്ച പ്രശ്നങ്ങളാകുമ്പോൾ, അതിൻ്റെ ആത്യന്തികമായി ആരാണോ ആ പ്രശ്നങ്ങൾ കൊണ്ട്, ആ കുറ്റകൃത്യം കൊണ്ട് പ്രയാസം അനുഭവിച്ചത്, ആ പ്രയാസം അനുഭവിക്കുന്നയാൾ ആത്യന്തികമായി അവസാനമായി ആ വിധി നടപ്പാക്കുന്നു, അല്ലെങ്കിൽ വിധി തീരുമാനിക്കുന്നു. കോടതിയുടെ റോള് എത്ര ഉള്ളൂ? രണ്ട് മൂന്ന് കാര്യം. ഒന്ന്, ഈ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഉണ്ടോ ഇല്ല എന്ന് പരിശോധിക്കൽ, ആ തെറ്റ് കൊലക്കുറ്റം തന്നെയാണോ എന്ന് കൃത്യമായി അപഗ്രഥിക്കൽ. അങ്ങനെ അപഗ്രഥിച്ച് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ രണ്ട് ഓപ്ഷനാണ്. ഒന്നുകിൽ അയാളെ വെറുതെ വിടാം, അതല്ലെങ്കിൽ അയാളെ ശിക്ഷിക്കാം. ശിക്ഷ എന്താണ്? അയാളെ കൊല്ലുക എന്നതാണ്. വെറുതെ വിടാൻ കോടതിക്ക് അധികാരമില്ല. വെറുതെ വിടാനുള്ള അധികാരം ആർക്കാണ്? ആ കുറ്റകൃത്യം കൊണ്ട്, ഈ കൊലപാതകം വഴി ആരാണോ അനാഥരായത് അവർക്കാണ്. അവരുടെ അധികാരം. അതിൽ കോടതിക്ക് ഇടപെടാൻ പറ്റില്ല. രാഷ്ട്ര നേതാവിന് പോലും ഇടപെടാൻ കഴിയില്ല അവരുടെ അധികാരത്തിൽ. അവർക്ക് പക്ഷേ അവർക്കും ചോയ്സ് ഉണ്ട്. ഒന്നുകിൽ വെറുതെ സൗജന്യമായി വിടാം, അല്ലെങ്കിൽ പിന്നെ അവരിൽ നിന്ന് സമ്പത്ത് സ്വീകരിച്ചുകൊണ്ട് വിടാം, ഒരു പ്രായച്ചിത്തം സ്വീകരിച്ചുകൊണ്ട്. പക്ഷെ അവിടെയും കോടതിക്ക് റോളുണ്ട്. പ്രായച്ചിത്തമാണെങ്കിൽ പരമാവധി എത്ര വരെ കോടതിക്ക് പറയാം, അതിനപ്പുറത്തേക്ക് ആവശ്യപ്പെടാൻ അവകാശമില്ല. പരമാവധി ഇത്ര വരെ പ്രായച്ചിത്തം. ആ പ്രായച്ചിത്തം കോടതി വിധിക്കും. എന്നാൽ ഇവിടെ ആ കുറ്റകൃത്യം കൊണ്ട് അഥവാ ഒരാളുടെ വധം കൊണ്ട് പ്രയാസം അനുഭവിച്ച ആ കുടുംബം തീരുമാനിക്കുന്നു, ഇല്ല, പണത്തിൻ്റെ ഹുങ്കുകൊണ്ട് ചെയ്ത ആ തെറ്റ് പുറത്തു കൊടുക്കാൻ ഞങ്ങൾ സന്നദ്ധമല്ല. ഇതിൽ എന്ത് കാരുണ്യത്തിൻ്റെ പ്രശ്നമുള്ളത്? എന്ത് കാരുണ്യമില്ലായ്മയുടെ പ്രശ്നമാണുള്ളത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ പച്ചയായി കൊല ചെയ്യപ്പെട്ടപ്പോൾ ഈ കാരുണ്യത്തിൻ്റെ ആളുകൾക്കൊന്നും പറയാണ്ടായിരുന്നില്ല. ഇപ്പം ഇന്ത്യയിൽ തന്നെ നമ്മൾ ദിവസേന കണ്ടുകൊണ്ടിരിക്കുന്നു, ഒരു കാരണമില്ലാതെ മനുഷ്യരെ പച്ചയായി കൊന്നുകൊണ്ടിരിക്കണം, ഒരു പ്രശ്നവുമില്ല. അതേസമയം നീതി നടപ്പാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ, ആ നീതിയുടെ വിഷയത്തിൽ മാനവികമായ നിയമം നടപ്പാക്കിയപ്പോൾ ആകെ പ്രശ്നം ഭൗതികവാദികളും ഇസ്ലാം വിരോധികളും എല്ലാവരും കൂടി സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാടാണ് ഇസ്ലാമിൻ്റെ ക്രൂരത.
4 ദിവസങ്ങൾക്ക് മുമ്പ് മന്ദബുദ്ധിയായ ഒരാളെ മുസ്ലിം പേരുള്ളത് കൊണ്ട് മാത്രം അടിച്ചു കൊന്നപ്പോൾ ഇവർക്കാർക്കും ഒരു പ്രശ്നമില്ല. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കണ്ണിൻ്റെ മുകളിൽ, കണ്ണിൻ്റെ മുന്നിൽ. അതേസമയം കൊന്നയാളെ ശിക്ഷിച്ചപ്പോൾ ആ ശിക്ഷ ആരെ? ഈ കൊലപാതകം കൊണ്ട് പ്രയാസം അനുഭവിച്ചയാൾക്ക്, അവർക്ക് ആ ശിക്ഷ നിർണയിക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകിയപ്പോൾ അവിടെയാണ് പ്രശ്നം. ഇതാണ് ഇസ്ലാമിക നിയമങ്ങളുടെ മാനവികതയാണ് അവിടെ തെളിയുന്നത്. അതാരാണെങ്കിലും, ഏത് സ്വാധീനമുള്ളവൻ്റെ മുന്നിലാണെങ്കിലും, ഏത് സമ്പത്തുള്ളവൻ്റെ മുന്നിലാണെങ്കിലും ഇസ്ലാമിക നിയമങ്ങൾ നീതിക്ക് വേണ്ടി നിലനിൽക്കും എന്നതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണിത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.